കൊടുങ്ങല്ലൂർ കലുങ്ക് സൗഹൃദ സദസ്സിൽ വെച്ച് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി അപമാനിച്ച വയോധികയ്ക്ക് പണം മടക്കി നൽകി കരുവന്നൂർ ബാങ്ക്. ആനന്ദവല്ലിക്ക് കരുവന്നൂർ ബാങ്ക് പതിനായിരം രൂപയാണ് മടക്കി നൽകിയത്. സി പി ഐ എം പ്രവർത്തകരാണ് ആനന്ദവല്ലിയെ വിളിച്ചുകൊണ്ടുപോയി പതിനായിരം രൂപ വാങ്ങി നൽകിയത്. ഒന്നേ ദശാംശം ഏഴ് അഞ്ച് ലക്ഷം രൂപയാണ് ആനന്ദവല്ലിക്ക് കരുവന്നൂർ ബാങ്ക് നൽകാനുള്ളത്. കരുവന്നൂർ ബാങ്കിലെ നിക്ഷേപം തിരികെ എടുക്കാൻ സഹായം തേടിയായിരുന്നു ആനന്ദവല്ലി സുരേഷ് ഗോപിയുടെ കലുങ്ക് സൗഹൃദ സദസ്സിലെത്തിയത്. ചേച്ചി അധികം വർത്തമാനം പറയണ്ട, ഇ ഡി പിടിച്ചെടുത്ത പണം കിട്ടാൻ മുഖ്യമന്ത്രിയെ സമീപിക്കും എന്നായിരുന്നു സുരേഷ് ഗോപിയുടെ അധിക്ഷേപം. മുഖ്യമന്ത്രിയെ തിരക്കി തനിക്ക് പോകാൻ പറ്റില്ലെന്ന് വയോധിക പറഞ്ഞപ്പോൾ എന്നാൽ എന്റെ നെഞ്ചത്തോട്ട് കയറിക്കോ എന്നായിരുന്നു സുരേഷ് ഗോപിയുടെ മറുപടി. നിങ്ങളുടെ മന്ത്രി തൊട്ടടുത്തല്ലേ താമസിക്കുന്നത് എന്ന് സുരേഷ് ഗോപി ചോദിച്ചു. തങ്ങളുടെ മന്ത്രിയല്ലേ സാർ നിങ്ങൾ എന്ന് വയോധിക തിരിച്ചു ചോദിച്ചു. അല്ല, താൻ ഈ രാജ്യത്തിന്റെ മന്ത്രിയാണെന്നായിരുന്നു സുരേഷ് ഗോപിയുടെ മറുപടി. താൻ മറുപടി നൽകി കഴിഞ്ഞുവെന്നും ഇതേ പറ്റൂ എന്നും പറഞ്ഞ സുരേഷ് ഗോപി ആനന്ദവല്ലിയെ മടക്കി അയച്ചു. ഇത് വാർത്തയാകുകയും സുരേഷ് ഗോപിക്കെതിരെ വിമർശനം ഉയരുകയും ചെയ്തിരുന്നു.